ക്രൈംബ്രാഞ്ച് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള ഒരു ഒരു രസകരമായൊരു കാരണങ്ങളുണ്ട്. അവർ അഭയക്ക് മാനസിക രോഗമുണ്ടോ എന്ന കാര്യങ്ങൾ അവർ കുലങ്കഷിതമായിട്ട് അവരിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഒരു കാര്യം അവർ നോട്ട് ചെയ്തത്, സിസ്റ്റർ അഭയയുടെ മരിച്ചതിന് ശേഷമാണ് അഭയയുടെ അമ്മയുടെ സഹോദരൻ പല അറ്റംപ്റ്റുകൾക്ക് ശേഷമാണ് കിണറ്റിൽ ചാടി മരിക്കുന്നത്. അഭയയുടെ കുടുംബത്തിൽ അങ്ങനെ ഒരു ടെൻഡൻസി കാണുന്നുണ്ട്. പിന്നെ അഭയയുടെ അമ്മ മാനസികാസ്വാസ്ഥ്യത്തിനായിട്ട് ഡിപ്രഷനാണെന്നാണ് പിന്നീട് നമുക്കറിയാൻ കഴിഞ്ഞത്. അവർ പിറവത്തൊരു ഡോക്ടറെ കാണുന്നുണ്ട്. ആ ആ ഡോക്ടർ പിന്നീട് വിചാരണ വേളയിൽ പറയുന്നുണ്ട്, സിസ്റ്റർ അഭയ മരിച്ചതിന് ശേഷമാണ് സിസ്റ്റർ അഭയയുടെ അമ്മ ഡിപ്രഷനുമായിട്ടുള്ള ചികിത്സയായിട്ട് വന്നു. പക്ഷേ ക്രൈംബ്രാഞ്ച് പറയുന്നത്, ക്രൈംബ്രാഞ്ചിലത്തെ ചില ഉദ്യോഗസ്ഥർ പറയുന്നത് സിസ്റ്റർ അഭയയുടെ അമ്മയ്ക്ക് ഷിസോഫ്രീനിയ എന്ന് പറഞ്ഞൊരു അസുഖമാണ് ഉണ്ടായിരുന്നത്. അതൊരു ജനറ്റിക് ആയിട്ടുള്ള പാരമ്പര്യമായിട്ട് കൈമാറി വരുന്ന ഒരു അസുഖമാണ്. അസുഖത്തിൻ്റെ ചില ലക്ഷണങ്ങൾ നമുക്ക് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് അവർ ആത്മഹത്യ ചെയ്തെന്ന് വരാം. അവർക്ക് പലപ്പോഴും അവർ മായ കാഴ്ചകൾ കാണാൻ സാധ്യതയുണ്ട്. പലപ്പോഴും ഈ ചെറിയ പ്രായത്തിലാണ്, ഒരു യൗവനത്തിലേക്കൊക്കെ കടക്കുന്ന ഒരു പ്രായത്തിലാണ് ഈ അസുഖം പലപ്പോഴും കാണപ്പെടുന്ന ഒരു സമയം. അങ്ങനെയൊക്കെ അവരുടെ ഇങ്ങനെ കാട് കയറി അങ്ങനെ പല വഴിയിൽ കൂടെ അവർ സ്ഥാപിച്ചെടുക്കുകയാണോ അവരുടെ ചിന്തകൾ അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്.
സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നു.
പക്ഷേ ഇത് കോടതിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഡോക്ടർ പറയുന്നുണ്ട്, കൃത്യമായിട്ട് പറയുന്നുണ്ട്, അഭയയുടെ അമ്മ വന്നത് അഭയ മരിച്ചതിന് ശേഷം, ആ സമയങ്ങൾ നോക്കുമ്പോൾ അഭയ മരിച്ചതിന് ശേഷം അമ്മയ്ക്ക് ഡിപ്രഷൻ ഉണ്ടായി, ആ ഡിപ്രഷനുള്ള ട്രീറ്റ്മെൻറ്റാണ് അമ്മ ചെയ്തത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ക്രൈംബ്രാഞ്ചിലെ ചില ഉദ്യോഗസ്ഥർ ഇപ്പോഴും പറയുന്നത് അമ്മ അപ്പോൾ വന്നോ അതിനു മുമ്പ് ചികിത്സിച്ചോ എന്ന കാര്യങ്ങളേക്കാൾ ഉപരി ഇതൊരു പാരമ്പര്യ രോഗമാണ്, ഈ പാരമ്പര്യ രോഗം അത് തലമുറകളായിട്ട് കൈമാറപ്പെടാം. അപ്പോൾ അവർ അങ്ങനെയും ഒരു സാധ്യത പറയുന്നുണ്ട്.
ഇനി ഒന്ന് ക്രൈംബ്രാഞ്ചിന്റെ ഒരു നിഗമനത്തിന്റെ ഒക്കെ ഒരു വെളിച്ചത്തിലാണ് അന്നത്തെ ഒരു പഴയ പത്രക്കട്ടിങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ അതിനകത്തൊരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഈ അഭയുടെ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, അവരെന്നെ ഭ്രാന്തിയാക്കി അത്തരത്തിലൊരു പരാമർശമൊക്കെ ആ പത്ര
അമ്മയെ ഭ്രാന്തിയാക്കുന്ന ഞങ്ങളുപരി അവർ എന്നെയും എൻ്റെ മകളെയൊക്കെ ഭ്രാന്തിയാക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്.
ഓക്കെ. അപ്പൊ ഈ ആത്മ സൂയിസൈഡിന്റെ ഒരു ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം ഓൾറെഡി പലരുടെയും മൊഴികളുടെയൊക്കെ ഒരു അടിസ്ഥാനത്തിൽ വളരെയധികം ഒരു ടെൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സംഘർഷഭരിതമായിട്ടുള്ളൊരു അന്തരീക്ഷം അഭയുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അത് സൂയിസൈഡിലേക്ക് നയിച്ചോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
കൃത്യമായി പറയാൻ സാധിക്കില്ല.
അങ്ങനെ ഒരു ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അവിടെയും നമുക്ക് ചില സംശയങ്ങളുണ്ട്. നേരത്തെ ജോജി പറഞ്ഞു, ഈ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ആളുടെ ഒരു വെയിൽ എങ്ങനെ അവരുടെ ഫസ്റ്റ് ആ ഒരു സീൻ കണ്ടവരുടെ മൊഴി പ്രകാരം ഈ കതകിന്റെ ഇടയിൽ കുടുങ്ങി എങ്ങനെ ആ ഒരു വെയിൽ അവിടെ കിടക്കുന്നു. അതോടൊപ്പം തന്നെ ജോജി ഒരു സാധ്യത പറഞ്ഞു എങ്കിൽ പോലും അത് എത്രമാത്രം നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ സാധിക്കും, പ്ലോസിബിൾ ആണ് എന്നൊരു സംശയം വരുന്നുണ്ട്.
അല്ല ജോജി, ഞാൻ ഞാൻ ഞാനൊരു സാധ്യത മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയാണോ, അങ്ങനെ നമ്മൾ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ അങ്ങനെ സംഭവിക്കാം.
യെസ് യെസ് അങ്ങനെ സംഭവിക്കാം സംഭവിക്കാം
പക്ഷെ അതൊരു നൂറ് ശതമാനം ശരിയാണെന്ന് ഒരിക്കലും പറയാൻ സാധിക്കുകയില്ല.
പറയാൻ സാധിക്കില്ല.
അങ്ങനെ ഒരു ഡിസ്റ്റർബൻസ് അവിടെ ഉണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ പുറകിൽ നമ്മൾ വളരെ വിശദമായി നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം.
യെസ് യെസ് ഒന്ന് രണ്ട് സാധ്യത നമുക്ക് പറയാം. ഇപ്പൊ ഒന്ന് സൂയിസൈഡ് ചെയ്യാൻ പോകുന്ന വ്യക്തി വേറെ എവിടെയും ടച്ച് ചെയ്യാതെ നേരെ പ്രീ പ്ലാൻ ചെയ്ത് കിണറ്റിൽ വീഴുന്നു. മറ്റൊരു സാധ്യത ജോജി പറഞ്ഞതുപോലെ പെട്ടെന്ന് അവിടെ ഈ പറഞ്ഞ പോലെ ഒരു മാനസിക സംഘർഷം അനുഭവിക്കുന്നു, വെള്ളം വലിച്ചെറിയുന്നു, ചെരുപ്പ് പല സ്ഥലത്തിടുന്നു, വെയിൽ വലിച്ചെറിയുന്നു, അങ്ങനെ പോകുന്നു. അപ്പോൾ അപ്പോഴും ഒരു കിച്ചൺ ഡിസ്റ്റർബൻസ് അവിടെ ഒരു സമസ്യയായിട്ട് നിൽക്കുന്നു
ഈ സംഭവമായിട്ട് നമ്മൾ കൂട്ടിച്ചേർത്ത് പറഞ്ഞു വെക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് ജസ്റ്റിസ് ഹേമയെ നമ്മൾ പലതവണ കോട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ജസ്റ്റിസ് ഹേമ ഏറ്റവും അവസാനം അവരുടെ ഫൈൻഡിങ് പോലെ ഒന്ന് എഴുതി വെച്ചിരിക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്. അതായത് ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മുകുന്ദൻ്റെ അവിടെ ഡോക്ടർ മുകുന്ദൻ നിംഹാൻസിൽ വെച്ചിട്ട് സിസ്റ്റർ സെഫീനെ, സിസ്റ്റർ ഷെർലി, കിച്ചൺ സ്റ്റാഫിലെ രണ്ടുപേര്, ഇവരെല്ലാവരെയും ബ്രെയിൻ ഫിംഗർ മാപ്പിങ്ങിന് വിധേയരാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ സിസ്റ്റർ സെഫിയുടെ കാര്യം കൃത്യമായിട്ട് അദ്ദേഹം അതിൽ എഴുതിയിട്ടുണ്ട്. സിസ്റ്റർ സെഫിക്ക് ഈ കൊലപാതകമായിട്ട് യാതൊരു ബന്ധമുള്ളതിൻ്റെ ഒരു സൂചനയും ഇതിലില്ല എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ അദ്ദേഹം ഈ കിച്ചൺ ഡിസ്റ്റർബൻസിനെ കുറിച്ചുള്ള ചില സൂചനകൾ അദ്ദേഹം നൽകുന്നുണ്ട്. ആ സൂചനകൾ ഇങ്ങനെയാണ്. അതായത് കിച്ചൺ ഡിസ്റ്റർബൻസിനെ കുറിച്ച് ഇവർ ഈ പറഞ്ഞ വ്യക്തികളിൽ ചിലർക്കൊക്കെ അറിയാം എന്നാണ് അതിൽ പറയുന്നത്. അവർ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് എന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ അതിൻ്റെ വിശകലനങ്ങൾ വരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് അദ്ദേഹം പറയുന്നത് സിസ്റ്റർ ഷെർലി അഭയുടെ ഇൻമേറ്റാണ്, അഭയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ്. ആ സിസ്റ്റർ ഷെർലി ആ സമയത്ത് കുറച്ച് അസ്വസ്ഥതയായിരുന്നു.
ഈ ടെസ്റ്റ് നടക്കുന്ന സമയത്ത്, അല്ലേ?
അപ്പോൾ ഒരു മുകുന്ദൻ്റേതായ ഒരു നിരീക്ഷണം വന്നിരിക്കുന്നത് സിസ്റ്റർ ഷെർലി അച്ചാമ്മയും ത്രേസ്യാമ്മയും അഭയ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് പോയി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നതിനെ തടയാൻ ശ്രമിക്കുന്നുണ്ട് എന്നതിൻ്റെ ഒരു സൂചന ആ റിപ്പോർട്ടിലുണ്ട്. അത് കൂടുതൽ നമ്മൾ പരിശോധിക്കേണ്ടതായിരുന്നു. പക്ഷേ അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ അത് അതിൻ്റെ ഉള്ളിലേക്ക് പോയോ അതോ അവരത് നെഗ്ലക്റ്റ് ചെയ്ത് കളഞ്ഞോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നുണ്ട്.
അല്ല അല്ല മിസ്റ്റർ അരുൺ, അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സിസ്റ്റർ സിസ്റ്റർ അഭയ കിണറ്റിൽ പോയിട്ട് ഉടനെ അവർ അവർ സിസ്റ്ററെ അവിടെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയില്ലേ?
അതൊരു പ്രധാനപ്പെട്ടൊരു ചോദ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ അങ്ങനെ ഒരു ഓട്ടത്തിലായിരുന്നെങ്കിൽ ആ ഫ്രിഡ്ജ് തുറന്നെടുക്കുന്നതും അതിന് ഒരു വാട്ടർ ബോട്ടിൽ തുറ അത് വെള്ളം പുറത്തേക്കായി കിടക്കുന്ന ഒരവസ്ഥ നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കില്ല.
സങ്കല്പിക്കാൻ സാധിക്കില്ല.
ഒരിക്കലും സാധിക്കും.
കാരണം സൂയിസൈഡ് ചെയ്യാൻ പോകുന്ന വ്യക്തി നേരെ സൂയിസൈഡ് ചെയ്യാനുള്ള അറ്റംപ്റ്റ് നടക്കുന്നത്. വെള്ളത്തിൽ ഫ്രിഡ്ജ് തുറന്ന് വെള്ളം കുടിച്ചിട്ട് സൂയിസൈഡ് പോകാന്നുള്ള സാധ്യത ഇല്ല.
അപ്പോഴത്തെ മാനസികാവസ്ഥയിലായിരിക്കുകയല്ല.
അപ്പം ഈ പറഞ്ഞതുപോലെ ചിലപ്പോൾ അവിടെ ഒരു പിടിവലി നടന്നിട്ടുണ്ടാകാം. എന്ന് വെച്ചാൽ ഈ ഇവര് അഭയെ സൂയിസൈഡ് ചെയ്യുന്നതിനെ തടയാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു പിടിവലി നടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു കിച്ചൺ ഡിസ്റ്റർബൻസ്. ഇതും ഒരു നിഗമനം മാത്രമാണ്. അരുൺ സൂചിപ്പിച്ചതുപോലെ ആ ഒരു ഡോക്ടറുടെ ഒരു ഒരു നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഉള്ളൊരു സാധ്യത മാത്രമാണ് നാം ഇവിടെ മുമ്പോട്ട് വെക്കുന്നത്.
പക്ഷേ ഇക്കാര്യം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ജസ്റ്റിസ് ഹേമ പറഞ്ഞ പോലെ അത് അന്വേഷണ ഉദ്യോഗസ്ഥർ, ആദ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ ശരിയായ പാതയിൽ കൂടെ തന്നെയാണ് അവർ സഞ്ചരിച്ചിട്ടുള്ളത്. അവരൊരിക്കലും ഇന്ന ഒരാളെ കുറ്റക്കാരനോ കുറ്റക്കാരിയാക്കാൻ വേണ്ടിയിട്ട് അവരൊരു പരിശ്രമം നടത്തിയിട്ടില്ല. പക്ഷെ അവർ കൃത്യമായ രീതിയിൽ അവർ അന്വേഷണം നടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അവരാരും ഇത്തരമൊരു റിപ്പോർട്ട് അവരുടെ കയ്യിൽ കിട്ടുമ്പോൾ അവർ ഈ കാര്യങ്ങൾ, ഈ സാധ്യതകൾ അവർ പരിശോധിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ പരിശോധിച്ചതിൻ്റെ വെളിച്ചത്തിൽ അവർക്ക് അത്തരമൊരു നിഗമനത്തിലേക്ക് വരാൻ സാധിച്ചിട്ടുണ്ടാവില്ല.
അപ്പോൾ നമ്മളിതിൻ്റെ ഒരു കൺക്ലൂഷനിലേക്ക് വരുമ്പോൾ നമുക്കിതൊരു ആത്മഹത്യയാണെന്ന് ഒരിക്കലും തീർത്ത് പറയാൻ സാധിക്കില്ല.
ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് റൈറ്റ് ഓഫ് ചെയ്യാൻ ഉള്ളൊരു ഒരു പറയാൻ പൂർണ്ണമായും നമുക്ക് അവഗണിക്കാനും സാധിക്കത്തില്ല. കാരണം ആത്മഹത്യ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പല സംശയങ്ങളും ഈ പറഞ്ഞതുപോലെ ജോജി ഈ ഒരു പല സാധ്യതകളെ കുറിച്ച് പറഞ്ഞപ്പോൾ ചില സംശയങ്ങൾ നമ്മുടെ മനസ്സിൽ വന്നതുപോലെ സ്വാഭാവികമായിട്ടും അങ്ങനെയും സംഭവിച്ചുകൂടെ എന്നുള്ളൊരു ഒരു സംശയം നമ്മുടെ മനസ്സിൽ വരിക സ്വാഭാവികമാണ്. അപ്പോൾ സൂയിസൈഡ് എന്നുള്ളൊരു സാധ്യത അവിടെ നിൽക്കട്ടെ. ഇനി ഒരാൾ മരണപ്പെടണമെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ഒരു പോസിബിലിറ്റി അപകട മരണം, അതിനൊരു സാധ്യത എത്രമാത്രമാണ്?
പലപ്പോഴും ഈ കേസിൽ അത്തരമൊരു സാധ്യതയെക്കുറിച്ച് കാര്യമായ പഠനങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. സാധാരണ ജോർജി ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ മരണത്തിന് മൂന്ന് സാധ്യതകളാണുള്ളത്. ഒന്ന് കൊലപാതകം, രണ്ട് ആത്മഹത്യ, മൂന്ന് അപകടമരണം.
അപകട മരണം.
പക്ഷെ അപകടമരണം എന്ന നിലയിലേക്ക് അധികം അന്വേഷണങ്ങളൊന്നും പോയിട്ടില്ല. അപകടമരണം ഇതായിക്കൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ചില ഊഹങ്ങളിലേക്ക് പോകേണ്ടി വരും. ഒരു ഉറപ്പിച്ചൊരു കാര്യം നമുക്ക് പറയാൻ സാധിക്കുകയില്ല.
ഓക്കെ, എനിക്ക് തോന്നുന്നു നമ്മൾ ഇനി പറയാൻ പോകുന്ന ചില ഊഹങ്ങൾ അവിടുത്തെ ഒരു സാഹചര്യം അനുസരിച്ച് സംഭവിച്ചുകൂടെ എന്ന് നാം പറയുന്ന ചില നിഗമനങ്ങളാണ് അല്ലെ?
ഏറ്റവും സിമ്പിളായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ സിസ്റ്റർ അഭയ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുക്കാൻ വരുന്നു. പക്ഷേ ആ വെള്ളം എടുക്കുന്നതിന് പകരം അവർ പോയി പിന്നെ കിണറ്റിൽ നിന്ന്, അവിടെ അടുത്ത് തന്നെയാണ് തൊട്ടിയുള്ള കിണറാണ്, കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കാൻ ഉദ്യമിക്കുന്നു. സാധ്യത വളരെ കുറവാണ്. സാധാരണ ആരും പുറത്തേക്ക് ആ സമയത്ത് ഇറങ്ങാറില്ല.
ആ ഒരു സമയത്ത് ഇറങ്ങാറില്ല. പിന്നെ അത് മാത്രമല്ല, ഈ ഡോറ് പുറത്തുനിന്നാ ലോക്ക് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ
ഈ കിണറ്റിലേക്ക് വെള്ളം എടുക്കാൻ പോകുന്ന ഒരു വ്യക്തി ഡോറ് പുറത്തുനിന്ന് ലോക്ക് ചെയ്തിട്ട് പോകാനുള്ള സാധ്യത വളരെ വിരളമാണ്.
വളരെ വിരളമാണ്,
പക്ഷെ വേറൊരു സാധ്യതയുണ്ട്. ഇനിയിപ്പം ആ ഡോറ് തുറന്ന് കിടക്കും, പുറമേ പുറത്തുനിന്ന് ആരും അകത്തേക്ക് കയറരുത് എന്നൊരു ചിന്തയെ കൂടി വേണമെങ്കിൽ പൂട്ടിയിടാനും സാധ്യതയുമുണ്ട്.
വളരെ കുറവാണ് അങ്ങനെ ഉണ്ടാവാൻ. എന്താ വെച്ചാൽ ഇതൊരു കോമ്പൗണ്ടാണല്ലോ, നമുക്ക് അടക്കിരാജുവിനെ പോലെയുള്ള കള്ളന്മാർ അവിടെ വരുന്നു എന്നുള്ള സൂചനകളൊന്നും ഇവർക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോർ അടയ്ക്കാൻ സാധ്യത കുറവാണ്, പുറത്തുനിന്ന് അടയ്ക്കാനുള്ള സാധ്യത കുറവാണ്.
കുറവാണ്.
ഇനി വെള്ളം എടുക്കാൻ പോകുന്നു, വെള്ളം അവർ നാം മുമ്പ് കണ്ടിരുന്നല്ലോ, അതൊരു വളരെ ഉയരം കുറഞ്ഞ കിണറിന് ഭിത്തിയാണുള്ളത്. അപ്പോൾ കിണറ്റിൽ ഏതെങ്കിലും കാരണവശാൽ കാല് തെറ്റി വീണു എന്നൊരവസ്ഥയാണ്.
യെസ്, അത് നമുക്ക് അതിൻ്റെ ഒരു സാധ്യത കണ്ടിരിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു പെൺകുട്ടിയാണ്, ഒരു സന്യാസിനിയാണ്, ചെറുപ്പക്കാരിയാണ്. അപ്പോൾ ആ ഒരു ആ സമയത്ത് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ സ്വാഭാവികം ഒരു കൂട്ടുകാരിയുടെ കൂടെ അല്ലാതെ, മിനിമം ഒരു വ്യക്തിയുടെ കൂടെ അല്ലാതെ ഇറങ്ങാൻ സാധ്യതയില്ല. പക്ഷെ ഒരു ഒരു ഡിസ്റ്റൻസ് പോസിബിലിറ്റി ഉണ്ട്. പക്ഷെ ചില വൈരുദ്ധ്യങ്ങളും ഈ ഒരു സാധ്യതയ്ക്കുണ്ട് അല്ലെ? ഒരു അപകട മരണം എന്നൊരു സാധ്യതയെ പറ്റിയാണ് നമ്മൾ ഈ ഏറ്റവും അവസാന ഈ പ്രോഗ്രാമിന്റെ ഒരു അവസാന ഘട്ടത്തിൽ നാം എത്തി നിൽക്കുന്നത്. ഒരു അപകട മരണത്തിന്റെ ഏറ്റവും ഫസ്റ്റ് ഒരു പോസിബിലിറ്റി നാം ചർച്ച ചെയ്തു. സിസ്റ്റർ അഭയ മേ ബി ആ ഒരു രാത്രി സമയത്ത് വെള്ളം കോരാൻ വേണ്ടി കിണറ്റിലെത്തുന്നു, ഒരു അപകട മരണം എന്ന രീതിയിൽ കിണറ്റിലേക്ക് വീഴുന്നു. അതൊരു സാധ്യതയുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പൊരുത്തക്കേടുകൾ, അതിൻ്റെ ഒരു വൈരുദ്ധ്യം കൃത്യമായും ചർച്ച ചെയ്ത് വളരെ റെയർ ആയിട്ടുള്ള ഒരു പോസിബിലിറ്റി മാത്രമാണ് അതിനുള്ളൂ. ഇനി ഈ ഒരു അപകട മരണത്തിലേക്ക് നയിക്കാൻ വേറെ എന്തൊക്കെ സാധ്യതകളാണ് ഉള്ളത്?
ഈ സാധ്യത നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കേസ് ഡയറിയിലൂടെ അല്ലെങ്കിൽ കേസിൻ്റെ വഴികളിലൂടെ പോകുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. പല അന്വേഷണ ഉദ്യോഗസ്ഥർ ഇത് അന്വേഷിച്ചപ്പോൾ നമുക്കറിയാം ചില യുവാക്കളെ അവർ ചോദ്യം ചെയ്യുന്നുണ്ട്. ആ ചോദ്യം ചെയ്യുന്നതിൻ്റെ കാരണം അവിടെയുള്ള ഏതെങ്കിലും ആ ഹോസ്റ്റലിലൊരു നൂറോളം പെൺകുട്ടികൾ അവിടെയുണ്ട്. അവരിൽ ആരെങ്കിലുമായിട്ട് ഇവർക്ക് എന്തെങ്കിലും അടുപ്പമുണ്ടായിരുന്നോ, ഇവർ ആ സമയത്തെങ്ങാനും അവിടെ വന്നിരുന്നോ എന്നതൊക്കെയാണ് സി ബി ഐയുടെ അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചൊക്കെ ആദ്യകാലത്ത് ആ കാര്യം അന്വേഷിച്ചത്. അതിനൊരു കാരണമുണ്ട്. വി വി അഗസ്റ്റിൻ ആദ്യമേ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, സിസ്റ്റർ അഭയ അടുക്കളയിലെത്തിയപ്പോൾ അവിടെ എന്തോ കാണാൻ പാടില്ലാത്ത, അതല്ലെങ്കിൽ ഒരു വ്യക്തിയെ അവിടെ കാണുന്നു, അതിനുശേഷം ഉണ്ടാകാൻ സാധ്യതയുള്ള സംഭവങ്ങളാണ് വി വി അഗസ്റ്റിൻ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു പോസിബിലിറ്റി അതിന് നമുക്ക് അവിടെ ഒരു അപകടം നടക്കുന്ന ഒരു പോസിബിലിറ്റി നമുക്ക് കാണാൻ സാധിക്കും.
അത് എങ്ങനെയാണ് അവിടെ അപകടം, എങ്ങനെയാണ് അപകടത്തിന്റെ സാധ്യത എങ്ങനെയാണ്?
നാം ഒന്ന് സങ്കല്പിക്കുന്നതാണ്, നമുക്കൊരിക്കലും ആരെയും മോശക്കാരാക്കാനോ ഒന്നിനുമല്ല. പക്ഷെ നമുക്ക് പോലീസ് ആ വഴി കൂടെ സഞ്ചരിച്ചതുകൊണ്ട് മാത്രം നമുക്ക് ആ വഴി കൂടെ ഒന്ന് സഞ്ചരിക്കാം. കേസ് ഡയറികളൊക്കെ പരിശോധിക്കുമ്പോൾ പോലീസ് പല സാധ്യതകൾ അന്വേഷിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിലൊരു സാധ്യതയായിരുന്നു ഈ ചില യുവാക്കളൊക്കെ ചുറ്റിപ്പറ്റിയുണ്ടായിരുന്ന അവരുടെ അന്വേഷണങ്ങൾ. അവരങ്ങനെ ഒന്ന് ചിന്തിക്കാനുള്ള കാരണം ഈ ഇതിലേതെങ്കിലും ഒരു യുവാവിന് ഇവിടുത്തെ ഈ ഹോസ്റ്റലിലത്തെ ഏതെങ്കിലും പെൺകുട്ടിയുമായിട്ട് എന്തെങ്കിലും അടുപ്പമുണ്ടായിരുന്നോ, അപ്പോൾ ആ കുട്ടിയെ കാണാനായിട്ട് വന്നിരുന്നോ, വന്നിരുന്നപ്പോൾ അത് അഭയ കണ്ടിരുന്നോ, അഭയ കണ്ടപ്പോൾ അഭയ അവരെ ആക്രമിച്ചു, അങ്ങനെ അഭയ കൊല്ലപ്പെട്ടു. ഇതാണ് അവർ ചെകഞ്ഞ് പരിശോധിച്ചത്. ഇതേ കാര്യം തന്നെ നമുക്ക് അപകട മരണത്തിൻ്റെ ഒരു സാഹചര്യത്തിലേക്ക് ഇത് വന്നുകൂടുന്നില്ല. എന്താ വെച്ചാൽ കൊലപാതകമല്ലാന്ന് നാം നേരത്തെ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാണ്. പക്ഷേ ഇത് ഒരു സാധ്യത ആയിട്ട് ഞാൻ കാണുന്നില്ല. എന്നിരുന്നാലും പോലീസ് അന്വേഷിച്ച അതേ വഴിയിൽ കൂടെ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്കിതൊന്ന് മാറ്റി അതേ അവരാലോചിച്ച ആ കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം. ആ കോൺവെൻറ്റിലേക്ക് അല്ലെങ്കിൽ ആ ഒരു എൻട്രി ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് ഉണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ അത് കുറ്റിയിടുന്നുണ്ട്, അകത്തുനിന്ന് കുറ്റിയിടുന്ന എൻട്രിയാണ്. അപ്പോൾ ഒന്ന് നമുക്കിങ്ങനെ പോലീസ് സങ്കല്പിച്ച പോലെ തന്നെ സങ്കല്പിക്കുകയാണ്, ഏതെങ്കിലും ഒരു ഹോസ്റ്റലിലത്തെ ഒരു പെൺകുട്ടി, മുകളിൽ നിലയിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി താഴേക്ക് വരുന്ന ആ സ്റ്റെയർ കേസിലൂടെ വന്ന് ഒരു പുരുഷന് വേണ്ടിയിട്ട് ആ വാതിൽ അകത്തുനിന്ന് തുറക്കുന്നു, ആ പുരുഷനോടൊപ്പം പോകുന്നു, പുറത്തേക്ക് പോകുന്നു. അതിനുശേഷം ഏകദേശം മറ്റ് അവിടെയുള്ളവരെല്ലാം ഉണരുന്നതിനേക്കാൾ മുമ്പ് തിരിച്ച് അവർ അകത്തേക്ക് പ്രവേശിക്കുന്നു. ഇങ്ങനെ അകത്തേക്ക് പ്രവേശിക്കുന്ന സമയത്ത് സിസ്റ്റർ അഭയ യാദൃശ്ചികമായിട്ട് അവിടെ ഫ്രിഡ്ജിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്, വെള്ളം എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. അവിടെ വെച്ചിട്ട് ഇവരെ കാണുന്നു. ഇവർ തമ്മിലൊരു സംഭാഷണം, എന്തെങ്കിലും ഈ കാര്യങ്ങൾ പുറത്തേക്ക് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അഭയോട് സംസാരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ എപ്പോഴോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു. നേരത്തെ പോലീസ് പറയുന്നത് ഇതിൻ്റെ ഇടയിൽ ഇവർ ആക്രമിച്ചു, അല്ലെങ്കിൽ കൊലപ്പെടുത്തി, കൊലപ്പെടുത്തി കഴിഞ്ഞിട്ട് കിണർ കിണറിൽ കൊണ്ടിട്ടു എന്നൊക്കെ ചിന്തിക്കുന്നതിനെ അതേപോലെ തന്നെ ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ് ഇതിൻ്റെ ഇടയിൽ അഭയ അവിടുന്ന് ഇവരെ ഭയന്ന് ഇവരെന്തെങ്കിലും ചെയ്യുമെന്നുള്ളൊരു ഭയം വന്ന് പുറത്തേക്ക് ഓടുന്നു. പുറത്തേക്ക് ഓടുമ്പോൾ കിണറിൽ വീണ് മരിക്കുന്നു. ഇത് നമുക്കിങ്ങനെ ചിന്തിക്കേണ്ടി വരുന്നത് ഒരു വിധത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പോസിബിളായ ഒരു കാര്യമല്ല. എന്നിരുന്നാലും പോലീസ് ആ വഴിയിലൂടെ ചിന്തിച്ച് ഇതൊരു കൊലപാതകമാക്കി തീർക്കാൻ ശ്രമിച്ചിരുന്നു. അത് തന്നെ നമുക്കൊരു അപകട മരണത്തിലേക്കും ആ ഒരു സാധ്യത കണ്ടെത്താൻ സാധിക്കും.
അരുൺ പറഞ്ഞ ഈ കാര്യം പരിശോധിക്കുമ്പോൾ ഒരു വളരെ ഒരു സ്ലൈറ്റ് പോസിബിലിറ്റിയാണ് ഉള്ളത്. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റു രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ആ സമയത്ത് ആ നാളുകളിലൊക്കെ ഹോസ്റ്റൽ വളരെ ആക്റ്റീവായിരുന്നു. ട്വൻറ്റി ഫോർ അവേഴ്സും കുട്ടികൾ എഴുന്നേറ്റ് പഠിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു പെൺകുട്ടി പുറത്തേക്ക് പോവുക, തിരിച്ചു വരിക, അതിനൊക്കെ നമ്മൾ വളരെ ഒരു വളരെ വളരെ വിദൂരമായ ഒരു സാധ്യതയാണുള്ളത്.
വിദൂരമായിട്ടുള്ളൊരു പോസിബിലിറ്റിയാണ്. യെസ് യെസ്
മറ്റൊരു കാര്യം ഇതാണ്, ഈ ഇത്തരത്തിൽ ആക്രമിക്കപ്പെടുന്ന സിസ്റ്റർ അഭയ ഒച്ച ഉണ്ടാക്കാനുള്ള സാധ്യതയില്ലേ
അത് ഞാൻ ചിന്തിച്ചു. ഒച്ചയുണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഒരു മരണഭയത്താൽ, ഒരു പ്രാണഭയത്താൽ ഇടുന്ന ഒരു രോദനം വളരെ ഉച്ചത്തിൽ കേൾക്കാനൊരു സാധ്യതയുണ്ട്. ഇനി അത് കേട്ടില്ല എന്ന് പറയുമ്പോൾ
അത് അതിലൊരു ഒരു കറക്ഷൻ ഞാൻ പറയാം. കാരണം ഇപ്പോൾ ഒരാളെ തലയ്ക്ക് അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അയാൾ തീർച്ചയായിട്ടും ബഹളം വയ്ക്കും, ഒരാൾ ശബ്ദം ഉണ്ടാക്കും, അത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ അഭയ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇവരെ അടിച്ചു എന്ന് പറഞ്ഞപ്പോൾ അടിച്ചപ്പോൾ ശബ്ദം, ഈ കരഞ്ഞ ശബ്ദം ആരും കേട്ടില്ലല്ലോ എന്നുള്ളൊരു അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കോടതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ടി വന്നത്. പെട്ടെന്നൊരു ഭയപ്പെടുത്തുന്ന ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അത് രണ്ട് അവസ്ഥയിൽ മനുഷ്യർ പ്രതികരിക്കും. ഒന്നുകിൽ ചില മനുഷ്യർ വളരെ ഒച്ചത്തിൽ നിലവിളിക്കും, വേറെ ചിലരുടെ ശബ്ദം അടഞ്ഞു പോകും. അവർക്ക് ഒരു പ്രതികരണശേഷി അവരുടെ ഒരു പക്ഷേ ആ കുറച്ച് നേരത്തേക്കെങ്കിലും അവർക്ക് നഷ്ടപ്പെട്ടു പോകും.
അപ്പോൾ ആ സംഭവം കണ്ട് സിസ്റ്റർ അഭയ വല്ലാതെ പേടിച്ചു പോയി എങ്കിൽ ഇവിടെ അരുൺ പറയുന്നത് പോലെ ശബ്ദം ഉണ്ടാക്കാതിരിക്കാനുള്ള സാധ്യതയുണ്ട്.
പക്ഷേ വേറൊരു കാര്യമുണ്ട്. ഈ സിസ്റ്റർ സിസ്റ്റർ അഭയ ഇപ്പൊ ശബ്ദം ഉണ്ടാക്കിയില്ല, പക്ഷെ പ്രാണഭയത്താൽ ഒരാൾ ഓടുന്നത്, തന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധ്യതയിലേക്ക് വേണ്ടിയിട്ടാണ് സിസ്റ്റർ ഓടുന്നത്. അപ്പോൾ ഒരു ശബ്ദം കേൾപ്പിക്കാനുള്ള ഒരു സാധ്യത അപ്പോഴും നിലനിൽക്കുന്നില്ല. അല്ലാണ്ട് മിണ്ടാതെ സ്റ്റക്കായി പോയി അങ്ങനെ പോകുന്ന എനിക്ക് തോന്നുന്നില്ല.
അല്ല മിസ്റ്റർ ജോർജ് അല്ല മിസ്റ്റർ ജോർജ് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അരുൺ പറഞ്ഞ പോലെ വല്ലാതെ ഭയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന് അങ്ങനെ ശബ്ദം ഉണ്ടാക്കാൻ സാധിക്കില്ല. അപ്പോൾ പെട്ടെന്ന് ഒരു രക്ഷപ്പെടാനുള്ള സ്വീകരിക്കും.
രണ്ടു വാദവും നമുക്ക് സ്വീകരിക്കാം. ശബ്ദം കേൾപ്പിക്കാം, ശബ്ദം കേൾപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ബാക്കിയുള്ളവർ കേട്ടില്ല?
നമ്മൾ ഇത്തരത്തിൽ ചേർത്ത് നമ്മൾ വായിക്കേണ്ട മറ്റ് ഒന്ന് രണ്ട് സംഭവങ്ങളുണ്ട്. ശരിക്കും നമ്മൾ മറ്റുള്ള എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ഒരു ഉന്നതനായ രാഷ്ട്രീയ നേതാവിൻ്റെ ഇടപെടൽ പലപ്പോഴും ഈ കേസ് ചടലിലേക്ക് എത്താതെ ആ രാഷ്ട്രീയ നേതാവ് ഇടപെടുകയും ഈ കേസ് മറ്റുള്ള ലേക്കൊക്കെ തിരിച്ചുവിടുകയും ചെയ്തിരുന്നു. അപ്പോൾ ഒരുപക്ഷെ നമുക്കൊരു ഒരു റിമോട്ട് പോസിബിലിറ്റി ഇല്ല എന്നും പറയാൻ സാധിക്കില്ല.
പക്ഷേ അതോടൊപ്പം ഈ സിസ്റ്ററിന്റെ വെയില് ഈ വാതിലിന്റെ ഇടയിലാ കണ്ടു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ വെയിലോട് കൂടി ആയിരിക്കില്ലേ അപ്പൊ ചാടിയിട്ടുണ്ടാവുക? പിന്നെ എന്തുകൊണ്ടാണ് വെയിൽ വാതിലിന്റെ ഇടയിൽ സ്റ്റക്കായി പോയത്? അതൊരു അതിനൊരു ഉത്തരം നാം കണ്ടെത്തേണ്ടതല്ലേ?
വെയിൽ വാതിലിൻ്റെ ഇടയിൽ എന്ന് പറയുമ്പോൾ പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. അത് വെയിൽ ഈ മുകളിലെവിടെയോ വാതിലിൻ്റെ ഇടയിൽ ആണെന്നല്ല അതിൻ്റെ അർത്ഥം. അത് നിലത്ത് വീണ് കിടക്കുന്ന കുറച്ച് ഭാഗം വാതിലിൻ്റെ അകത്തും കുറച്ച് ഭാഗം വാതിലിൻ്റെ പുറത്തും എന്നാണ്. വെയിൽ അത് വീണത് യാദൃശ്ചികമായിട്ട് വാതിലിൻ്റെ അവിടെ ആയിപ്പോയി എന്നുള്ള ഒരു കാര്യം മാത്രം നമ്മളതിൽ ചിന്തിക്കേണ്ട കാര്യം വരുന്നുള്ളൂ.
ഓക്കെ, നമ്മളിവിടെ ചർച്ച ചെയ്തു ഒരു പോസിബിലിറ്റിയാണ്, അത് നമ്മുടെ ഒരു നിഗമനം മാത്രമാണ്. പോലീസ് അന്വേഷിച്ച ഒരു വഴിയിൽ നിന്ന് ഒന്ന് വേറിട്ട് നാം ഒന്ന് ചിന്തിക്കുന്നു. കൊലപാതകം എന്നൊരു സാധ്യത എന്തുകൊണ്ട് അത് ഒരു അപകട മരണം ആയിക്കൂടാ എന്നൊരു സാധ്യതയെ പറ്റി നാം പരിശോധിച്ചു. അപ്പോൾ ഈ യുവാവും യുവതിയും ഒരുമിച്ചാണ് വരുന്നത്. നാം ചർച്ച ചെയ്തതുപോലെ അവർ അഭയനെ കാണുന്നു. അഭയ അവരുടെ ആ ഒരു ഏർപ്പാട് പുറമേക്ക് പറയുമെന്നൊരു ഒരു കാര്യം ഘട്ടമെത്തിയപ്പോൾ അഭയെ ഭീഷണിപ്പെടുത്തുന്നു. ആ ഒരു ഭീഷണി പേടിച്ച് അഭയ പുറമേക്ക് ഓടുന്നു, കിണറ്റിൽ വീഴുന്നു. അപ്പൊ ആ ഒരു ഘട്ടത്തിൽ യുവാവും യുവതിയും അവിടെയുണ്ട്. പക്ഷെ നാം മനസ്സിലാക്കേണ്ടത്, ഈ രാവിലെ കിച്ചൺ സ്റ്റാഫ് വന്നപ്പോൾ ഈ ഡോറ് പുറത്തുനിന്നാണ് പൂട്ടിയിട്ടത്. അപ്പം ആ ഒരു സീൻ നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും ആ യുവാവ് പുറത്തുനിന്ന് പൂട്ടിയിട്ട് പോവില്ല. കാരണം അകത്ത് യുവതിയുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ യുവതി വാതിലടച്ച് ആ ഒരു കുറ്റി അകത്തുനിന്ന് കുറ്റിയിടാനുള്ളൊരു സാധ്യതയാണ് അവിടെ ഉള്ളത്. അപ്പം ഒരു വൈരുദ്ധ്യം അവിടെ നമുക്ക് കാണാൻ സാധിക്കും.
അതെ, ഇത് തന്നെയാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. പോലീസിൻ്റെ വെർഷനിൽ ഇങ്ങനൊരു കൊലപാതകം നടന്നു എന്ന് അവർ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ അന്വേഷിച്ച വഴികളാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഇത് അപകട മരണത്തിലേക്ക് നമ്മളത് കൊണ്ട് ചെന്നെത്തിക്കുമ്പോഴും ജോർജ് പറഞ്ഞതുപോലെയുള്ള ഇതുപോലെയുള്ള കാര്യങ്ങൾ സംശയത്തിൻ്റെ നിഴലിലാവുകയാണ്. എങ്ങനെ അകത്തുനിന്നല്ലേ കുറ്റിയിടേണ്ടത്, പുറത്തുനിന്ന് കുറ്റിയിട്ടാൽ പോലും, ഇനി ആരെങ്കിലും പുറത്തുനിന്ന് കുറ്റിയിട്ടാൽ പോലും അകത്തുനിന്നുള്ള കുറ്റി ഇട്ട് കാണേണ്ടതാണ്.
ഇടേണ്ടതല്ലേ? അതെ അതെ. അതോടൊപ്പം ചില വൈരുദ്ധ്യങ്ങൾ കൂടി. ഒന്ന്, ഒരു ആക്റ്റീവായിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഈ യുവതി ഇവരുടെ കൂടെ ആരും കാണാതെ എങ്ങനെ ധൈര്യപ്പെട്ടു? പ്രത്യേകിച്ച് പരീക്ഷാ കാലഘട്ടത്തിൽ എങ്ങനെ, പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ രാത്രി എങ്ങനെ കറങ്ങാൻ പോകുന്നു? ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകില്ലേ? അതോടൊപ്പം തന്നെ ഈ ഒരു ഈ വാതിലിന്റെ കുറ്റി സംബന്ധിച്ച വൈരുദ്ധ്യം. പിന്നെ രണ്ട് ഓപ്ഷൻ, ഈ അഭയ ശബ്ദം കേൾപ്പിച്ചുകൂടെ? ഇനി ശബ്ദം കേൾപ്പിച്ചില്ലെങ്കിൽ സ്വാഭാവികമായി വേറൊരു വാദമുണ്ട്, സ്റ്റക്കായി പോയി, ഭീതിപ്പെട്ട് ഭയപ്പെട്ട് സ്റ്റക്കായി പോയി എന്നൊരു വെർഷൻ.
ഇനി ഇതിനെക്കുറിച്ച് വേറൊരു വേർഷനും കൂടി ഉണ്ട് കേട്ടോ. ഞാനത് ഈ സമയത്ത് നമുക്കത് വെളിപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു. ഇതേ സംഭവം തന്നെ ഇതേ സംഭവം തന്നെ നമ്മൾ കരുതുക. ഈ കരുതി ഈ സംഭവത്തിൽ ഇത് കേട്ടറിവാണ്, എനിക്കത് എത്രത്തോളം അത് കറക്റ്റാണെന്ന് അറിയില്ല. ഇതേ സംഭവത്തിൽ ഈ പുരുഷൻ അഭയുടെ മുഖം ഒന്ന് പൊത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ അതിനുശേഷം അവർ രക്ഷപ്പെടുന്നു. അപ്പോൾ സിസ്റ്റർ അഭയ ആ സമയത്ത് ഭയങ്കരമായിട്ട് സ്റ്റക്കായി പോയി. അവരവിടെ അവിടെ വീണു, അല്ലെങ്കിൽ അവിടെ ഒന്ന് അവിടെ ഇരുന്നു ഇരുന്നു പോയി. ഈ ഇരുന്നതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിസ്റ്ററാണ്, ഇരുപത്തൊന്ന് വയസ്സാണ്. അവരെ സംബന്ധിച്ച് വെർജിനിറ്റി അല്ലെങ്കിൽ ആ ചാരിത്രത്തെക്കുറിച്ച് അവർക്ക് നൽകുന്നൊരു ബോധ്യങ്ങളുണ്ടല്ലോ, ആ ബോധ്യങ്ങളൊക്കെ മറ്റു സ്ത്രീകളെക്കാളൊക്കെ അവരതിനെ അത്രയും പ്രാധാന്യം കൽപ്പിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ ഒരു നൈറ്റി ഇട്ട അഭയ പെട്ടെന്ന് ഒരു പുരുഷൻ കയറി പിടിച്ച പോലെ തോന്നുകയാണ്. അപ്പം അങ്ങനെ ഒരു തൻ്റെ ചാരിത്ര്യം നഷ്ടപ്പെട്ടു എന്നുള്ളൊരു ചിന്ത ആ സിസ്റ്ററിൻ്റെ ഉള്ളിൽ ഉണ്ടാവുകയും അവർ ആ ഒരു ചിന്തയിൽ നിന്ന് ഒരു അവിടുന്ന് ആത്മഹത്യ ചെയ്യുകയും ചെയ്തു എന്നൊരു ഇത് ഞാൻ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
പക്ഷെ അതിനകത്തൊരു വൈരുദ്ധ്യമുണ്ട്.
അല്ല മിസ്റ്റർ ജോർജ്, ഇതിനകത്ത് ഇതിനകത്ത് മറ്റൊരു ഒരു സാധ്യത കൂടെ ഇല്ലേ? ഈ പുരുഷൻ സിസ്റ്ററിനെ കയറി പിടിക്കുമ്പോൾ അല്ലെങ്കിൽ പിന്നെ വാപത്തുമ്പോൾ ശബ്ദം ഉണ്ടാക്കാതിരിക്കാനുള്ള ആ ഒരു പരിശ്രമത്തിനിടയിൽ സിസ്റ്റർ ഒരു പക്ഷേ ഒരു അബോധാവസ്ഥയിലേക്ക് പോയിരിക്കാം. ഒരു കുറച്ച് സമയത്തിന് ശേഷം സിസ്റ്റർ ഒരു പക്ഷേ എഴുന്നേൽക്കുമ്പോൾ സിസ്റ്ററിന് ഒരു പെട്ടെന്നൊരു ചിന്ത വരികയാണ്, എൻ്റെ എൻ്റെ ചാരിത്രം നഷ്ടപ്പെട്ടു, ഞാൻ ഇനി എന്തിന് ജീവിക്കണം, ഞാനൊരു സിസ്റ്ററാകാൻ എനിക്ക് യോഗ്യതയില്ല. ആ ഒരു ചിന്തയിൽ സിസ്റ്റർ ഒരു പക്ഷേ ഒരു ആത്മഹത്യയിലേക്ക് പോകാൻ അങ്ങനെ സാധ്യതയില്ലേ?
അത് നമ്മൾ ഈ നേരത്തെ അരുൺ പറഞ്ഞ ഈ യുവാവും യുവതിയും എന്നുള്ള ആ ഒരു വെർഷനിൽ ഇത് എത്രമാത്രം ഒരു പോസിബിൾ ആണെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം നേരത്തെ പറഞ്ഞു, ഈ യുവാവ് വരുന്നു, അഭയെ മുഖം പൊത്തിപ്പിടിക്കുന്നു, അഭയ ബോധം കെട്ടു. പക്ഷേ തങ്ങളുടെ ഒരു അസ്തിത്വം തിരിച്ചറിഞ്ഞ് അഭയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി അഭയെ എങ്ങനെയെങ്കിലും നിശബ്ദയാക്കാൻ നോക്കുക, അല്ലെങ്കിൽ അഭയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു പ്രൈം ലക്ഷ്യം. ഈ അഭയനെ മുഖം പൊത്തിപ്പിടിച്ച് അഭയനെ അവിടെ ഇട്ടിട്ട് പോകാൻ അവരത്ര ഒരു മടയത്തരം കാണിക്കും എന്നൊരു എനിക്ക് തോന്നുന്നില്ല. ഈ യുവാവും യുവതിയും എന്നൊരു വെർഷനാണ്. പക്ഷെ എക്സ്റ്റേണൽ ആയിട്ട് ഏതെങ്കിലും വേറെ ഏതെങ്കിലും വ്യക്തിയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ഒരു വെർഷന് ഒരു സാധ്യതയുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഇത് തന്നെയാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിഗമനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു മേഖല. നമുക്കതിലേക്ക് കടക്കാം.
പുറത്തേക്ക് ഓടുന്നതിനേക്കാൾ ഉപരി ഈ അകത്തേക്ക് ഓടാനുള്ളൊരു സാധ്യത കൂടി നിലനിൽക്കുന്നില്ലേ?
ഈ ശ്രമത്തിൽ അഭയയ്ക്ക് ഒരേ ഒരു വഴിയുള്ളൂ, ആ ഡോറിലൂടെ പുറത്തേക്ക് ഓടി രക്ഷപ്പെടുക എന്നുള്ള ഒരു വഴിയേ അവിടെയുള്ളൂ. തിരിച്ചു ഓടാനുള്ള യാതൊരു സാധ്യതയും അവിടെ വഴി തുറന്നു കിട്ടുന്നില്ല അഭയയ്ക്ക്.
അന്നേ ദിവസം പ്രഭാതത്തിലെ സിസ്റ്റർമാർ ആ ഒരു കോമ്പൗണ്ടിൽ ഒരു മനുഷ്യൻ്റെ വിസർജനം, മലം കണ്ടു എന്ന് എന്നും പറയുന്നുണ്ടല്ലേ?